പതിമൂവായിരത്തി തൊള്ളായിരം.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Poonthura യാണ്. Poonthura കടപ്പുറത്തെ ഇന്നത്തെ Fish സെയിൽ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
എണ്ണൂറ് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ് രൂപ, അമ്പത്, എണ്ണൂറ്റമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി എണ്ണൂറ്റി
ഏ
ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് രൂപ, എണ്ണൂറ്, ആയിരത്തി അഞ്ഞൂറ് രൂപ, അമ്പത്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ് രൂപ, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം രൂപ, തൊള്ളായിരം, അമ്പത്, രണ്ടായിരം, രണ്ടായിരം രൂപ, അമ്പത്, രണ്ടായിരത്തി അമ്പത്, അമ്പത്, ഒരുന്നൂറ്, അമ്പത്, ഒരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, രണ്ടായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്.
വാള എങ്ങനെ പറഞ്ഞ വാള ഓർഡറായുള്ള വാള വെക്കണേ. ഇരുപത്തഞ്ച് അയ്യായിരം രൂപ, അയ്യായിരം, ഇരുപത്തഞ്ച് വാള അയ്യായിരം രൂപ, അയ്യായിരത്തി അമ്പത് രൂപ, അയ്യായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, അയ്യായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, അയ്യായിരത്തി എഴുന്നൂറ് രൂപ, അയ്യായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, അയ്യായിരത്തി എണ്ണൂറ്റമ്പത് രൂപ, തൊള്ളായിരം, ആറായിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം, കയ്യിൽ പൈസ ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം വിളിയുണ്ട്, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരത്തി അമ്പത്, അമ്പത് രൂപ, ആയിരത്തി അമ്പത്, അമ്പത് രൂപ, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, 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 ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, അമ്പത്, അഞ്ഞൂറ്റമ്പത്, രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ് രൂപ, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ,
ആയിരം അമ്പത്, ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറമ്പത്, മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്, നാന്നൂറ്. മോനെ.
വരുത്തിട വരുത്തിട. രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം തന്നെ രണ്ടായിരം രൂപ രണ്ടായിരം ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് രണ്ടായിരത്തി നാനൂറ് നാനൂറമ്പത് നാനൂറ്റമ്പത് രൂപ നാനൂറ്റമ്പത് അഞ്ഞൂറ് രണ്ടായിരം.
രണ്ടായിരം തന്നെ. മുന്നൂറ് മുന്നൂറ് മുന്നൂറ്.
ആറായിരത്തി അഞ്ഞൂറ് മുന്നൂറ് രൂപ, ആറായിരത്തി മുന്നൂറ്, ആറായിരത്തി മുന്നൂറ്റമ്പത്, ആറായിരത്തി നാനൂറ് രൂപ, ആറായിരത്തി നാനൂറ്, ആറായിരത്തി നാനൂറ് നാനൂറ്റമ്പത്, അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, ആറായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, ആറായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ.
നല്ല ഫ്രഷ് നെമ്മീൻ വന്നിട്ടുണ്ട്. നെമ്മീൻ വെള്ളത്തിലുള്ള ഫ്രഷ് നെമ്മീൻ വന്നിട്ടുണ്ട്. ഏകദേശം രണ്ട് നാല് ആറ് എട്ട് എട്ട് നെമ്മീൻ ആറായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ ലേലം പോയിക്കൊണ്ടിരിക്കുകയാണ്.